നമസ്കാരം. സെപ്റ്റംബർ അഞ്ച് ഇന്ത്യയിലെമ്പാടുമുള്ള സ്കൂളുകളിൽ അധ്യാപക ദിനം വളരെ ആഘോഷത്തോടെ കൊണ്ടാടുകയാണ്. എന്താണ് ഈ അധ്യാപക ദിനം? ആരാണ് ഈ ഡോക്ടർ എസ് രാധാകൃഷ്ണൻ അഥവാ സർവേപ്പള്ളി രാധാകൃഷ്ണൻ? അദ്ദേഹം ആരാണ്? അദ്ദേഹത്തിന് നമ്മുടെ ഭാരതത്തിൻ്റെ ചരിത്രത്തിലും സാംസ്കാരിക രംഗത്തുമുള്ള പ്രാധാന്യം എന്താണ്? അതേ ദിവസം അധ്യാപക ദിനത്തിൻ്റെ അന്ന് എന്താണ് സ്കൂളുകളിൽ സംഘടിപ്പിക്കേണ്ടത്? ആർക്കറിയാം? ഈ പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന പിഞ്ചു കുഞ്ഞുങ്ങളെയല്ല നമ്മൾ വിമർശിക്കുന്നത്, വിലയിരുത്തുന്നത്. ഇങ്ങനെ അധപ്പതിച്ചു പോകുന്ന നമ്മുടെ ഇന്ത്യൻ വിദ്യാലയങ്ങളുടെ അവസ്ഥ. ഇവിടങ്ങളിലാണല്ലോ നമ്മുടെ പുതുതലമുറ വാർത്തെടുക്കപ്പെടുന്നത്. നമ്മുടെ സംസ്കാരം സംരക്ഷിക്കപ്പെടാനുള്ള ട്രെയിനിങ്ങുകൾ, പരിശീലനങ്ങൾ നൽകുന്നത് ഇവിടെ വെച്ചാണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ വല്ലാത്ത ഭയം തോന്നുന്നു, അപമാനം തോന്നുന്നു. ഭാരതീയ സംസ്കാരത്തെ മുൻനിർത്തിയുള്ള രചനകൾ പരിഗണിച്ച് ടെമ്പിൾട്ടൺ പുരസ്കാരം കിട്ടിയ, ഭാരതരത്നം ലഭിച്ച ഒരു അപൂർവ പ്രതിഭയായ ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനമാണ് അധ്യാപക ദിനമായി ആഘോഷിക്കുന്നത്. അത്തരം ഒരു ദിനത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഉൾപ്പെടെ പ്രദർശിപ്പിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു പരിഹാസ്യമായ രീതിയിൽ, അദ്ദേഹത്തെ അപമാനിക്കുന്ന രീതിയിൽ, നമ്മുടെ നാടിനാകെ ഒരു മോശം പേര് വരത്തക്ക രീതിയിൽ വളരെ നാണം കെട്ട ഒരു പരിപാടി ഒരു സ്കൂളിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. വീഡിയോ എടുത്ത ആളും അവിടെ നിന്ന് ആ കുട്ടികളെ കൈകൊട്ടി പ്രോത്സാഹിപ്പിക്കുന്നവരും ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്ന പോലും ഉണ്ടാവില്ല. അവരജ്ഞരാണ്. ആദ്യം ചിന്തിക്കേണ്ടത് അവിടുത്തെ അധ്യാപകരാണ്, ആ സ്കൂൾ മാനേജ്മെൻ്റ് ആണ്. കണ്ടിടത്തോളം അതൊരു പ്രൈവറ്റ് സ്കൂളാണെന്നാണ് കരുതുന്നത്. പ്രൈവറ്റ് ആയാലും ഗവൺമെൻറ് സ്കൂളായാലും ഓരോരോ ദിനാഘോഷങ്ങൾ പ്രാധാന്യം അർഹിക്കുന്ന രീതിയിൽ അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് നടത്താൻ ഉള്ള കഴിവ്, അതിനുള്ള ഒരു മിനിമം മര്യാദ സ്കൂളുകൾ കാണിക്കണം. വേറെ എവിടെ ഈ ഒരു പ്രകടനം നടത്തിയാലും നമുക്ക് പ്രശ്നമില്ല, നമുക്കത് ഉൾക്കൊള്ളാം, അംഗീകരിക്കാം. പക്ഷെ വിദ്യാലയങ്ങളിൽ ഇങ്ങനെയുള്ള ആഭാസത്തരങ്ങൾ ചെയ്യുന്നത് സൂക്ഷിച്ചു വേണം. സമൂഹത്തെയെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരത്തെയെങ്കിലും മാനിച്ചുകൊണ്ടാവണം. ആ കുട്ടിയുടെ നൃത്തത്തിലുള്ള വൈദഗ്ധ്യത്തെ ആരും ചോദ്യം ചെയ്യുന്നില്ല. വളരെ നന്നായിട്ട് നൃത്തം ചെയ്യുന്ന ഒരു കുട്ടിയാണ്. ആ കുട്ടി പാടിയാണ് കളിക്കുന്നത്. ആ വരികളുടെ അർത്ഥം ഏതായാലും ഹിന്ദി മനസ്സിലാകുന്ന കുട്ടിയായതുകൊണ്ട് ആജ് കി രാത്ത് മജാ ഹുസ്നുക എന്ന് തുടങ്ങുന്ന ആ വരികളുടെ അർത്ഥം ഏതായാലും അറിഞ്ഞുകൊണ്ടാണ് ആ കുട്ടി പാടുന്നത്. അതിൻ്റെ വ്യാപ്തിയും അതിൻ്റെ അർത്ഥതലങ്ങളെക്കുറിച്ച് വലിയ അറിവ് ഉണ്ടാകേണ്ട പ്രായമല്ലെങ്കിലും ഒരു മിനിമം ഉളുപ്പുള്ള അധ്യാപകരൊന്നും ഇങ്ങനെ ഒരു പെർഫോമൻസ് അവിടെ നടത്താൻ പെർമിഷൻ കൊടുക്കുകയോ ഇതിനുവേണ്ടി കുട്ടികളെ പരിശീലിപ്പിക്കുകയോ ചെയ്യില്ല. ഇതിനു മുമ്പും അധ്യാപകരുടെ യോഗ്യതയെ പരിഹസിച്ചുകൊണ്ടുള്ള ഒരുപാട് വീഡിയോകൾ പുറത്തു വന്നിട്ടുണ്ട്. പരിഹസിക്കുന്നതല്ല, യാഥാർത്ഥ്യമാണ്. കുട്ടികളുടെ അത്ര പോലും അധ്യാപകർക്ക് അറിവില്ലാത്ത അവസ്ഥ, അക്ഷരങ്ങൾ തെറ്റിക്കുന്ന അവസ്ഥ, ഇംഗ്ലീഷ് എഴുതുമ്പോൾ മുഴുവൻ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ ഒരുപാട്. ഇപ്പോൾ എൻ്റെയൊക്കെ പരിചയത്തിൽ തന്നെ ഞാൻ അധ്യാപികയായി കുറേ കാലം ജോലി ചെയ്തിട്ടുള്ള ആളാണ്. നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന അധ്യാപകർക്ക് ചില വിഷയങ്ങളെപ്പറ്റി ഒരു മിനിമം ധാരണ പോലും ഇല്ലാത്ത അധ്യാപകരുണ്ട്. അങ്ങനെയുള്ളവർ കുറഞ്ഞ പക്ഷം സ്വന്തമായിട്ടൊരു റിസർച്ച് നടത്തി അല്ലെങ്കിൽ തൻ്റെ കുറവുകൾ അറിയാം, പഠിച്ചതിന് ശേഷം മാത്രം ക്ലാസ്സിൽ പോകാനെങ്കിലും ശ്രമിക്കുക. അതിന് പോലും നിൽക്കാത്ത അധ്യാപകരുണ്ട്. ഇവിടെ പി എസ് സി ടെസ്റ്റ് എഴുതുന്നത് ഇപ്പോൾ ക്ലർക്കിനും അല്ലെങ്കിൽ ഡ്രൈവർക്കും അതൊന്നും മോശം തൊഴിൽ മേഖലകളാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതിനേക്കാളൊക്കെ ഉപരി കുറച്ച് വിദ്യാർത്ഥികളെ നമ്മുടെ കയ്യിൽ കിട്ടുകയാണ്. നമ്മൾ പറയുന്നതാണ് അവർക്ക് വേദവാക്യം. വീടുകളിൽ നിന്ന് തിരുത്തി കൊടുക്കാൻ തയ്യാറായാൽ പോലും കുട്ടികൾ സമ്മതിക്കില്ല. അധ്യാപകർ എന്താണോ പറയുന്നത് അതാണ് അവർക്ക് അവസാന വാക്ക്, പ്രത്യേകിച്ച് ചെറിയ ക്ലാസ്സിലെ കുട്ടികൾക്ക്. അപ്പോൾ അത്രത്തോളം ജാഗ്രതയോടെ ആയിരിക്കണം ഓരോ അധ്യാപകരും ക്ലാസ്സിൽ പോകേണ്ടത്. കുട്ടികൾ ഒരു കാര്യം ചോദിച്ചാൽ, ഒരു സംശയം ചോദിച്ചാൽ തനിക്ക് അറിഞ്ഞുകൂടാത്ത വിഷയമാണെങ്കിൽ അടുത്ത ദിവസം പറഞ്ഞു തരാം എന്ന് പറയാനുള്ള ഒരു നന്മയെങ്കിലും അധ്യാപകർക്കുണ്ടാകണം. അവർ ചോദിച്ച ചോദ്യം വീട്ടിൽ ചെന്ന് അതിനെപ്പറ്റി റിസർച്ചൊക്കെ നടത്താൻ ഇന്നിപ്പോൾ ഒരുപാട് എളുപ്പമാണ്. നമുക്കൊരു കാര്യത്തെപ്പറ്റി ഒരു സംശയമുണ്ടെങ്കിൽ അത് ദൂരീകരിക്കാനൊക്കെ പണ്ടത്തെ പോലെ ലൈബ്രറികൾ തോറും നടക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരുപാട് കാര്യങ്ങൾ നമുക്കിന്ന് വിരൽത്തുമ്പിൽ ലഭ്യമാണ്. അതിലൂടെ ആ സംശയ നിവൃത്തി ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് അധ്യാപകരുടെ ഒരു കടമ. ഒരുപാട് തെറ്റ് കാര്യങ്ങൾ കുട്ടികളെ പഠിപ്പിക്കുന്നവരുണ്ട്. അതിനേക്കാളൊക്കെ ഉപരിയാണ് അത് മറ്റൊരു വിഷയം. ഇത് ഇന്ന് സംസാരിച്ചാലൊന്നും തീരുന്ന ഒരു ടോപ്പിക്കേ അല്ല. ഞാൻ പറഞ്ഞു വന്നത് ഇപ്പോൾ പി എസ് സി തന്നെ പരീക്ഷകൾ നടത്തുന്നു, ഓരോ സ്റ്റേറ്റിൻ്റെയും ആയിക്കോട്ടെ, ഏറെക്കുറെ എല്ലാ പി എസ് സി പരീക്ഷകളിലും വരുന്ന പോലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ്. എക്സ്ട്രാ ആയിട്ട് സൈക്കോളജിയും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഈ എഴുത്തു പരീക്ഷ കഴിഞ്ഞ് ഒരു ഇൻ്റർവ്യൂ നടത്തും. എഴുത്തു പരീക്ഷയിൽ കട്ട് ഓഫ് മാർക്കിന് മുകളിൽ കിട്ടിയ ആളുകൾക്കൊരു ഇൻ്റർവ്യൂ ഒക്കെ നടത്തും. അപ്പോൾ ഇൻ്റർവ്യൂ നടത്തുന്ന സമയത്തും ഇവരിതേ പാറ്റേൺ ആണ് ആവർത്തിക്കുന്നത്. കുറച്ച് മനപ്പാഠമായവർക്ക് പെർഫോം ചെയ്യാവുന്ന രീതിയിലുള്ള ഇൻ്റർവ്യൂ. ഒരിക്കലും അങ്ങനല്ല. ഇപ്പോൾ കുട്ടികളെ, പ്രത്യേകിച്ച് പ്രൈമറി ലെവലിലുള്ള കുട്ടികളെ, പ്രൈമറി പോട്ടെ, ഹൈസ്കൂൾ ആവട്ടെ, ഹയർ സെക്കൻഡറി ആവട്ടെ, ഈ കുട്ടികളെ കയ്യിലോട്ട് കൊടുക്കുകയാണ് ഈ അധ്യാപകരുടെ. അങ്ങനെ കുറച്ച് കുട്ടികളെ കൊടുക്കുക, അല്ലെങ്കിൽ ഈ ഇൻ്റർവ്യൂ നടത്തുന്ന ആളുകൾ തന്നെ കുട്ടികളായി ഇരുന്നു കൊണ്ട് അവരെ കൊണ്ട് ക്ലാസ് എടുപ്പിക്കുക എന്നത് മാത്രമാണ് ചെയ്യാനുള്ളത്. അപ്പോൾ കുട്ടികൾക്ക് ഒരു അധ്യാപകർക്ക് ഒരു വിഷയം കൊടുക്കുക, അതായത് ഈ കാൻഡിഡേറ്റിന് ഒരു വിഷയം കൊടുത്തിട്ട് ആ സമയത്ത് എത്ര വ്യക്തമായിട്ട് അവരുടെ ആശയവിനിമയം ശ്രദ്ധിക്കുക, കുട്ടികളോട് ഉപയോഗിക്കുന്ന ഭാഷ ശ്രദ്ധിക്കുക, അവരുടെ മനഃശാസ്ത്രപരമായിട്ടുള്ള ആ ഒരു തലം വിലയിരുത്തുക, ഇതൊക്കെയാണ് ഇൻ്റർവ്യൂവിൽ ചെയ്യാനുള്ളത്. അല്ലാതെ ആറ്റം ബോംബ് കണ്ടെത്തിയതാര് ഇതൊക്കെ കാണാതെ പഠിച്ച് അവിടെ ചെന്ന് പറയാൻ വേണ്ടിയല്ല ഇന്റർവ്യൂ വെക്കാനുള്ളത്. അധ്യാപകരെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ സർക്കാരുകൾ, ഇന്ത്യയിലെ എല്ലായിടത്തെയും സംസ്ഥാന സർക്കാരുകൾ പാലിക്കേണ്ട ഒരു മിനിമം മര്യാദയെക്കുറിച്ച് വളരെ ഗൗരവമേറിയ ഒരു ചർച്ച, ഒരു പുനർചിന്തനം ഈ മേഖലയിൽ വളരെ അത്യാവശ്യമാണ്. നമ്മുടെ ഇപ്പോൾ നാടുകളിലെ സ്കൂളുകളിലാണെങ്കിലും അറിയാം, പ്രത്യേകിച്ച് പ്രൈവറ്റ് സ്കൂളുകൾ തമ്മിൽ മത്സരമാണ്. ആരാണ് ഏറ്റവും ഗ്രാൻഡായിട്ട് ആനുവൽ ഡേ പ്രോഗ്രാംസ് ഒക്കെ നടത്തുക, കൾച്ചറൽ പ്രോഗ്രാംസ് എന്ന് പറഞ്ഞവർ നടത്തിവിടുന്നത്. ഇപ്പോൾ ഫാഷൻ ഷോ ഒക്കെയാണ് സ്കൂളുകളിലൊക്കെ നടത്തുന്നത്.
നമ്മൾ നമ്മുടെ സംസ്കാരത്തെ സംരക്ഷിക്കാൻ കൂടിയാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഓരോ ദിനാഘോഷങ്ങളും ദിനാചരണങ്ങളുമൊക്കെ സ്കൂളിൽ സംഘടിപ്പിക്കുന്നത്. അത് സംഘടിപ്പിക്കുന്നതിലൂടെ കുട്ടികൾക്ക് ആ ദിവസത്തിൻ്റെ പ്രാധാന്യമാണ് മനസ്സിലാക്കി കൊടുക്കേണ്ടത്. ഇപ്പോൾ അധ്യാപക ദിനം നമ്മൾ ആഘോഷിക്കുന്നു, വലിയ ബാനറൊക്കെ വലിച്ചു കെട്ടി ഡോക്ടർ എസ് രാധാകൃഷ്ണൻ്റെ ചിത്രമൊക്കെ പ്രദർശിപ്പിച്ചു. എത്ര ആളുകൾ ആ ചിത്രത്തിലെങ്കിലും നോക്കും? എത്ര കുട്ടികൾക്കറിയാം ഈ അധ്യാപക ദിനം ഇപ്പോൾ കഴിഞ്ഞു സെപ്റ്റംബർ അഞ്ചിന്? എത്ര സ്കൂളിലെ എത്ര വിദ്യാർത്ഥികൾക്ക് സർവേപ്പള്ളി രാധാകൃഷ്ണനെ കുറിച്ച് അറിയാം? അദ്ദേഹം നമ്മുടെ സംസ്കാരത്തിന് നൽകിയ സംഭാവനകളെക്കുറിച്ച് എത്ര കുട്ടികൾക്കറിയാം? എന്താണ് അധ്യാപക ദിനത്തിന്റെ പ്രാധാന്യം എന്ന് ചോദിച്ചാൽ ഒരു അഞ്ച് മിനിറ്റ് തുടർച്ചയായി സംസാരിക്കാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി നമ്മുടെ നമ്മുടെ സ്കൂളുകളിൽ ഉണ്ടാകുമോ? അങ്ങനെ ഒരു ഗ്യാരണ്ടി നമ്മുടെ അധ്യാപകർക്കുണ്ടോ? എന്തെങ്കിലും ഒരു മത്സരം വരുമ്പോൾ അധ്യാപകരെ മെനക്കെട്ടിരുത്തി പഠിപ്പിച്ചൊരു കുട്ടിയെ സ്റ്റേജിൽ കയറ്റുന്നതല്ലാതെ സ്വയം എന്തെങ്കിലും ഒരു വിഷയം പെട്ടെന്ന് കൊടുത്താൽ എത്ര കുട്ടികൾക്ക് അതിനെക്കുറിച്ച് നന്നായി സംസാരിക്കാൻ പറ്റും? അല്ലെങ്കിൽ കാര്യങ്ങൾ, മൂല്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ പറ്റും? എന്താണ് ഈ വിദ്യാലയങ്ങളും അധ്യാപകരുമൊക്കെ കുട്ടികൾക്ക് കൊടുക്കുന്ന മാതൃക? വിദ്യാഭ്യാസ ഓഫീസർമാർ, ജില്ലാ കളക്ടർമാരൊക്കെ മുൻകൈയെടുത്ത് സ്കൂളുകളിൽ ഇത്തരം ദിനാഘോഷങ്ങളും ദിനാചരണങ്ങളും നടക്കുമ്പോൾ അവിടെ സംഘടിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ എന്താണ് എന്നത് സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചുകൊണ്ട് അത് വിലയിരുത്തി ആ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ആ വിദ്യാലയങ്ങൾക്കും വേണ്ട ജാഗ്രതാ നിർദ്ദേശങ്ങൾ കൊടുക്കണം. അവിടെ തിരുത്തലുകൾ ഉണ്ടാവണം. സ്കൂളുകളിൽ എന്തും നടത്താനുള്ള സ്ഥലമല്ല, എന്തും നടക്കരുതാത്ത സ്ഥലമാണ് സ്കൂളുകൾ. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സ്കൂളുകളിൽ ചെയ്യാൻ കഴിയും. ഈ പഠനം മാത്രമല്ല, അതിനേക്കാളേറെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, അതിനോടൊരു വലിയ കടമ നിർവഹിക്കാൻ പറ്റുന്ന വളരെ കരുത്തുള്ള ഒരു മേഖലയാണ് അധ്യാപനം എന്ന് പറയുന്നത്. അതിന് യോഗ്യതയുള്ളവരെ മാത്രം അതിലേക്ക് തിരഞ്ഞെടുക്കുക. അതിനോട് ഇഷ്ടത്തോടെ തൻ്റെ ഒരു കടമയായിട്ട് തൻ്റെ പ്രൊഫഷനെ ചിന്തിക്കുന്നവർ മാത്രം നിലനിൽക്കേണ്ട ഒരു മേഖലയാണത്. അല്ലാതെ കുറേ ടെസ്റ്റുകൾ എഴുതി ഇതിനാണ് ടീച്ചിങ്ങിനാണ് കിട്ടിയത്, അതുകൊണ്ട് അവിടെ പോകുന്നു. അപ്പോൾ ഡെയിലി ചുമ്മാ അത് ഓരോ ബാഗും തൂക്കി ഓരോ സാരി എടുത്തെടുത്ത് മറ്റു ടീച്ചർമാരെന്താണ് ഇട്ടുകൊണ്ട് വരുന്ന ഓർണമെൻറ്റ്സിൻ്റെ ഭംഗിയും നോക്കി, പുരുഷന്മാരാണെങ്കിൽ അവരുടെ വീട്ടിലെ അവരുടെ ബിസിനസ് സംബന്ധിച്ച കാര്യങ്ങളൊക്കെ സംസാരിച്ച് അങ്ങനെ പോകേണ്ട ഒരു അന്തരീക്ഷമല്ല സ്കൂൾ എന്ന് പറയുന്നത്. അത് വേറൊരു ലോകമാണ്. കുട്ടികളുടെ രണ്ടാമത്തെ വീടെന്നാണ് സ്കൂളിനെ പറയുന്നത്. സത്യത്തിൽ അത് ഒന്നാമത്തെ വീട് തന്നെ ആവണം. ഏറ്റവും കൂടുതൽ സമയം കുട്ടികൾ ചെലവഴിക്കുന്നത് സ്കൂളിലാണ്. അതിൻ്റെ ഒരു ഗൗരവം, നമ്മൾ പറയുന്ന ഓരോ വാക്കും ചെയ്യുന്ന ഓരോ പ്രവൃത്തി. ഇപ്പോൾ ഞാനൊക്കെ സ്കൂളുകളിൽ പഠിക്കുമ്പോൾ എനിക്കറിയാം, നഖം വെട്ടിയിട്ടുണ്ടോ, ഇടുന്ന നെയിൽ പോളിഷിൻ്റെ നിറം എന്താണ്, വെക്കുന്ന പൊട്ട ഏതാണ് തുടങ്ങി നമ്മുടെ ഡ്രസ്സിങ്, എല്ലാ കാര്യങ്ങളും കുട്ടികൾ സസൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കും. അതവർ പിന്തുടരാൻ അല്ലെങ്കിൽ അനുകരിക്കാൻ വേണ്ടി ശ്രമിക്കും. അതിനെപ്പറ്റി വീട്ടിൽ ചെന്നവർ ധാരാളമായിട്ട് സംസാരിക്കും. അപ്പോൾ മാതൃകാപരമായി എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള ഉത്തരവാദിത്വമുള്ള ആളുകളാണ് അധ്യാപകർ. അതനുസരിച്ച് ഇന്ത്യയുടെ സംസ്കാരത്തെയും ഇന്ത്യയുടെ ഒരു മാന്യതയും ഒക്കെ കാത്തു സൂക്ഷിക്കുന്ന രീതിയിൽ തീർച്ചയായിട്ടും പ്രവർത്തിക്കണം. ഏതായാലും സെപ്റ്റംബർ അഞ്ചിന് അധ്യാപക ദിനത്തിൽ അങ്ങേയറ്റം ഡോക്ടർ എസ് രാധാകൃഷ്ണനെ അപമാനിക്കുന്ന രീതിയിൽ, അധ്യാപക ദിനത്തിന്റെ മൂല്യം പോലും, അധ്യാപകരുടെ മൂല്യം പോലും നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ ഒരു പ്രഹസനം നടത്തിയ ആ കുട്ടികളെ വളരെ അധപ്പതിച്ച രീതിയിൽ ഒരു പ്രകടനം പരിശീലിപ്പിച്ച ആ വിദ്യാലയത്തെയും അധ്യാപകരെയും അങ്ങേയറ്റം അപലപിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഈ സംഭവത്തോടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം.